നമസ്കാരം, മച്ചാക്കാട്ടിലാണ്. അപ്പം ചെറിയൊരു vrachis video നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ആ അതുല്യ കലാകാരനെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ,
നമസ്കാരം.
ഷിബു കരുവടാങ്കുഴി.
ആണ്. കല്ലുവട്ടാകുടി, മുഖത്തല.
ഓക്കെ, നമസ്കാരം. മുഖത്തല, മുഖത്തല മുരാരിയുടെ മണ്ണിൽ നിന്നും വീണ്ടും ഒരു കലാകാരനെ ഞാൻ മീഡിയയിൽ പരിചയപ്പെടുത്തുകയാണ്.
നമസ്കാരം.
ഒരു അതുല്യ കലാകാരനാണ്. അപ്പം ശിബു, നമ്മുടെ മച്ച മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരു ആശംസ കൊടുക്കുക.
എന്നെ ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു പാട്ട് ഞാൻ പാടിയായിരുന്നു. അത് കുറച്ച് പേര് കണ്ട് എന്നെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
ഓക്കെ, ഒരുപാട് സന്തോഷം. അപ്പം ഈ പാട്ട് പാടി എന്ന് പറയുമ്പോഴുണ്ടല്ലേ, ചെറിയ പാട്ടൊന്നുമല്ല. നമ്മുടെ മ്യൂസീഷ്യന്മാരിൽ അതുല്യ പ്രതിഭയായ MSV സാറിൻ്റെ ഹൃദയവാഹിനി എന്ന് പറയുന്ന പാട്ടിൻ്റെ മലയാളം വേർഷനാണ് ഇദ്ദേഹം പാടിയിരിക്കുന്നത്.
അതിൻ്റെ ഡിവോഷണൽ.
തീർച്ചയായിട്ടും അതിൻ്റെ അയ്യപ്പ ഭക്തിഗാനം നമുക്കൊന്ന് കേൾക്കാം. ശിബു, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക പാട്ട്.
ശരണമന്ത്രമായി വരണുണ്ടു ഞാൻ, കഠിനമേറുമാമല കയറാ, കഠിനമേറുമാമല കയറാ, സത്യസ്വരൂപനായി മാമല മുകളിൽ, സത്യസ്വരൂപനായി മാമല മുകളിൽ വാണരുളും ഒരു സ്വാമിയെ കാണാൻ, വാണരുളും നൊര സ്വാമിയെ കാണാൻ, ശരണമന്ത്രമായി വരണുണ്ടു ഞാൻ, കഠിനമേറുമാമല കയറാ, കഠിനമേറുമാമല കയറാ. വാവരാം തോഴനെ താണു വണങ്ങി എന്ന് തുടങ്ങുന്ന പാട്ടുകളാണ്. എനിക്കത് എല്ലാം കാണാൻ അറിയത്തില്ല.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഓക്കെ ഓക്കെ ഓക്കെ, അതിലൊന്നും ഒരു വിഷയമില്ല.
ഇത് വേറൊന്നും കൊണ്ടല്ല, ഇത് നമ്മുടെ ജ്യേഷ്ഠൻ ഇവിടെ മറ്റേ കൊല്ലം ഐത്തിൽ അപ്പോൾസ്ട്രി പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജ്യേഷ്ഠൻ്റെ ഒരു ആഗ്രഹമാണ്.
അത് ഞാൻ ചോദിക്കാൻ വന്ന കാര്യമാണ്, ഞാൻ ചോദിക്കാൻ വന്ന കാര്യമാണ്.
അദ്ദേഹമാണ് ഈ പാട്ടിനെ നമുക്കൊരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരാൾ. അദ്ദേഹമാണ് നമ്മളെ ഒരുപാട്, ഞാൻ ഈ പറഞ്ഞ സത്യത്തിൽ എനിക്ക് കാർപ്പൻ്റർ വർക്കാണ്. അപ്പം എനിക്ക് എന്നെ മുന്നിൽ കൊണ്ടുവരണം, അല്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു പാട്ട് പാടും എന്നൊക്കെ എന്നെ വിശ്വസിച്ച് അതിനു വേണ്ടി എന്നെ ട്രെയിൻ ചെയ്തതും ഈ വരികളൊക്കെ എഴുതിയതും ഒക്കെ അദ്ദേഹമാണ്. ആള് വർക്ക് കഴിഞ്ഞ് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഇവിടെ കണ്ടേനായിരുന്നു. പക്ഷെ എന്തായാലും അതുകൊണ്ടാണ് എനിക്ക് അതുകൊണ്ട് എല്ലാ വരികളൊന്നും കാണാനൊന്നും അറിയത്തില്ല, എങ്കിലും ജസ്റ്റ് അറിയാം.
ആ വ്യക്തിക്ക് ഇരിക്കട്ടെ ഒരു ലൈക്ക്. കാരണം എന്താണെന്നറിയാമോ? ഒരു വ്യക്തിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ആ വ്യക്തിക്ക് വീണ്ടും മച്ചാൻ മീഡിയയുടെ പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഒരു ലൈക്ക് ഇട്ട് കൊടുത്തേക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ മനോജേട്ടാ, ഓക്കെ, ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു കലാകാരനെ മലയാളക്കരയിലേക്ക് വീണ്ടും കൈപിടിച്ച് ഉയർത്തിയിരിക്കുകയാണ്. അതിലുപരി മുഖത്തലയുടെ മണ്ണിൽ നിന്നും, മുഖത്തല മുരാരിയുടെ മണ്ണിൽ നിന്നും. ഓക്കെ, അപ്പം ഷിബു, വിശേഷങ്ങൾ പറയുക. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യയുണ്ട്, ഒരു മോന
ആ, ഇത്രയും ഭവ്യതയൊന്നും വേണ്ട, നമ്മൾ നാച്ചുറലായിട്ട് കാര്യങ്ങൾ പറയുക. ഇത് മച്ചാൻ മീഡിയയാണ്.
ഒരു മോനുണ്ട്, പിന്നെ മോളുണ്ട്, പിന്നെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി.
ആ ആ ആ മരിച്ചുപോയി.
ഇപ്പം ഞാനും അനിയനും ഒക്കെ ഉള്ളു.
ഓക്കെ, അവർക്ക് പ്രണാമം. ആ
അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളു. പിന്നെ എനിക്ക് ആശാരിപ്പണിയാണ്.
ആ
നമ്മുടെ വീടുകളിലൊക്കെ പോയി പണിയൊക്കെ ചെയ്തു കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ചേട്ടൻ ഇങ്ങനൊരു കലാകാരനായതുകൊണ്ട്, അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുണ്ടായതുകൊണ്ട് അദ്ദേഹം നമ്മളെ
തീർച്ചയായിട്ടും. ഓക്കെ, മക്കൾ എന്ത് ചെയ്യുന്നു?
മോൻ +2 പഠിക്കുകയാണ്, മൈലാപ്പൂർ സ്കൂളിലാണ്, AKMHSൽ. പിന്നെ മോള് MGTHS മുഖത്തലയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
10ാം ക്ലാസ് പഠിക്കുന്നു. വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് ഈ പറഞ്ഞ മനോജ് അപ്പോൾസ്ട്രി ഐത്തിൽ നിന്നും പറഞ്ഞ് നമ്മുടെ ചേട്ടൻ തന്നെ ഷോപ്പിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ യൂണിറ്റിലാണ്.
ആ,
അങ്ങനെ എല്ലാവരും ഒക്കെ സന്തോഷമായിട്ട് പോകുന്നു.
അപ്പോൾ ഒരു കാര്യം, ഓക്കെ, ഒരുപാട് സന്തോഷം. ഓക്കെ, എല്ലാവർക്കും ആശംസകൾ. അപ്പം ഈ ഹൃദയവാഹിനിയുടെ ഒറിജിനൽ സാധനം ടോൺ നമുക്കൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും ഞാൻ അത് പാടാം.
ആ,
അത് ഈ പറഞ്ഞ കണക്കാണ്, എനിക്ക് എല്ലാ വരികളൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല, എങ്കിലും തെറ്റ് പറ്റിയാൽ ക്ഷമിക്കണം. ഞാനിത് ട്രാക്കിൽ
എടോ, അറിവെന്ന് പറയുന്ന സംഭവം നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലും തേടിയാൽ കണ്ടുകിട്ടാത്ത ഒരേ ഒരു സംഭവം എന്താണെന്നറിയാമോ? അറിവാണ്.
ആക്ച്വലി
തേടി തീരാത്തതും അറിവാണ്. അപ്പൊ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പം ആ ഹൃദയവാഹിനിയുടെ പിന്നെ ഒറിജിനൽ MSV sir പാടിയ ആ ഒരു ഒറിജിനൽ സോങ് നമുക്ക് മച്ചാൻ മീഡിയയുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക.
അതിനു മുമ്പ് ആദ്യമായിട്ട് ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയാതെ, ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഈ ട്രാക്കുകൾ മീൻസ് അതിൻ്റെ കരോക്കകളെല്ലാം നമ്മുടെ ജ്യേഷ്ഠൻ തന്നെ വില കൊടുത്ത് മേടിച്ചിട്ട് നമുക്ക് ഇത് തന്നിട്ട് ഇത് പാടി ജസ്റ്റ് ഒന്ന് പാടി നോക്കാൻ പറയുക, അങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ലിറിക്സ് ഒന്നും പക്കായിട്ട് എനിക്ക് അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ആ ട്രാക്ക് നോക്കി പാടിയത് കൊണ്ടായിരിക്കാം ഞാൻ അങ്ങനെ അങ്ങ് ശീലിച്ചു പോയി. എനിക്കും അങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല, എങ്കിലും ചേട്ടന് വേണ്ടി ഞാൻ ആ പാട്ടൊന്ന് പാടാൻ ശ്രമിക്കാം.
തീർച്ചയായിട്ടും സന്തോഷം.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ, കാലമാകാശ ഗോപുര നിഴലിൽ, കാലമാകാശ ഗോപുര നിഴലിൽ, കൽപ്പനതൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പനതൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ, മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമോടെ തുള്ളി തുളുമ്പി, മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട് മുന്നോട്ട്. ഇതൊക്കെയാണ് എൻ്റെ പാട്ടുകൾ.
ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഷിബു ഈ പറയുന്നത് എന്താണെന്നറിയാമോ? എല്ലാവരും ഇപ്പം നമ്മളിപ്പം ഒരു പാട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പാടുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പാട്ടുകൾ പാടും. ഷിബു എപ്പോഴും, ഞാൻ യഥാർത്ഥത്തിൽ ഒരു 2 വർഷത്തിന് മുമ്പാണ് ഷിബുവിനെ ശ്രദ്ധിക്കുന്നത്. നമ്മളിവിടെ അടുത്ത് ഒരു ഓണാഘോഷ പരിപാടിക്ക്.
ഓണാഘോഷ പരിപാടികൾ, ഓണാഘോഷ പരിപാടികൾ.
അപ്പം ഞാൻ സത്യത്തിൽ ഷിബു ഒരു ഗായകനുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സത്യം. ഞാൻ നോക്കിയപ്പോൾ ഷിബു പെട്ടെന്ന് വന്നിട്ട് പാട്ട് പാടണം. ഭയങ്കര മഴ, മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മഴ. പ്രോഗ്രാം നിർത്തി വെച്ച്, കാരണം സൗണ്ട് വർക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ മഴ തോന്നുന്നു. അപ്പം ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞ് അവർക്കെല്ലാം ഒന്ന് റെഡിയാകണം എന്നിങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ പെട്ടെന്ന് പിന്നെ ജസ്റ്റ് പ്രോഗ്രാം അവിടെയുള്ളവർക്കെല്ലാം അവസരം. അപ്പം ഷിബു വന്നിട്ട് അങ്ങ് തകർക്കുവോ. ഞാൻ നോക്കിയപ്പം ഹൃദയവാഹിനിയൊക്കെ എടുത്തെടുക്കുന്നു. ഞാൻ വിചാരിച്ചിട്ടാ ഇതെന്തോ ഇവിടെ ചെന്ന് അവസാനിക്കും. പക്ഷെ പാട്ട് കേട്ടപ്പോൾ സത്യം പറയാനല്ലേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്രയ്ക്ക്, കാരണം എനിക്ക് അതിശയം വന്നു. കാരണം ഷിബുവിനെ ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. ഷിബു ഒരു പാട്ടുകാരനാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഷിബു മൂളിപ്പാട്ട് പോലും പാടുന്നത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എനിക്ക് പേഴ്സണലി പണ്ടേ അറിയാവുന്നൊരു വ്യക്തിയാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. ഞാൻ ആദ്യമേ പറയാറുണ്ട്, ഞാൻ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കവർ ചെയ്തതിന് ശേഷമേ ഞാൻ പുറത്തോട്ട് സഞ്ചരിക്കത്തുള്ളൂ എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇപ്പോഴും പറയുന്നു. അപ്പം ഷിബു അന്ന് ഷിബു വേറൊരു നല്ലൊരു പാട്ട് പാടിയായിരുന്നു, ശങ്കരാഭരണം.
അപ്പൊ നമ്മുടെ യെസ് ആ
ശങ്കര നാഥ ശരീരാപര എന്നുള്ള ഗാനങ്ങൾ. ഇത് സംഭവം വേറെ കൊണ്ടല്ല, നമുക്ക് നമ്മൾ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ചേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പേരൂർ, കൊല്ലം പേരൂരിലെ രാജ്മോഹൻ എന്ന് പറയും.
ആ രാജ്മോഹൻ ആ
അതായത് ഇപ്പോഴത്തെ വിദ്യാധരൻ മാഷിന്റെ ശിഷ്യനായിട്ടുള്ള രാജ്മോഹൻ എന്ന് പറയുന്നത് എൻ്റെ മാമൻ്റെ മകനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്.
ആ
അപ്പം കക്ഷിയുടെ ഗാനമേളയ്ക്കെല്ലാം നമ്മളെല്ലായിടത്തും പോവും, എല്ലായിടത്തും പോയി പരിപാടികളെല്ലാം കാണും. അദ്ദേഹവും ഈ പറയുന്ന കണക്ക് നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുന്നത്, എനിക്ക് ഒരു ആരാധനയുള്ളൊരു മനുഷ്യനാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ജ്യേഷ്ഠനൊക്കെയാണ് സംഭവം ശരി, പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഭയങ്കര ബഹുമാനം ഒരു പേടിയൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു മനുഷ്യനാണ്. കാര്യം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വെളിച്ചത്തിലോട്ട് വരണ്ട, അല്ലെങ്കിൽ വേറൊന്നുമല്ല, ഈ നമുക്കുള്ള കഴിവ് അത് അങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് രാജേഷണ്ണൻ നമ്മുടെ അടുത്ത് വന്നതും ഈ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷെ എനിക്ക് ഇപ്പോഴും അത് ചെയ്യുമ്പോഴും എനിക്ക് ആ ഒരു ഇതുണ്ട്, ചമ്മലുണ്ട്.
അതൊന്നും ഷിബുവിന്റെ നിഷ്കളങ്കത എന്താണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാവും.
അല്ല, എനിക്കതിന് ചമ്മലുണ്ട്. കാര്യം വേറെ കൊണ്ടല്ല,
യെസ്, അതൊന്നും വിഷയമല്ല. നമ്മുടെ ആ പിന്നെ ശങ്കരാഭരണത്തിലെ ആ ഒരു പാട്ട് നമ്മുടെ machan media പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക.
ഞാൻ പറഞ്ഞു വന്ന് അവരുടെ ഒന്നും മുന്നിലൊന്നും നമ്മൾ ആരും ഒന്നും അല്ല.
അത് ഷിബുവിന്റെ ഓൾറെഡി ഉള്ളൊരു നിഷ്കളങ്കതയാണ് തീർച്ചയായിട്ടും.
എൻ്റെ ഒരു മനസ്സിന്റെ സന്തോഷത്തിനും എൻ്റെ ഒരു മനസ്സിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ശങ്കരാഭരണത്തിലെ ആ പാട്ട് യഥാർത്ഥത്തിൽ ആ ട്രാക്കിലാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതൊന്ന് പാടുക.
ജസ്റ്റ് ആണ് ഒരു ആ ട്രാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തിട്ട് ഒന്ന് നോക്കിയോട്ടെ ആ ഒരു ഇതിനകത്തൊന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പായിട്ട്
Okay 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 okay.
ആ മൊബൈലൊന്ന് തരുമോ ജസ്റ്റ്? അത് അങ്ങനെ ഒന്ന് കേട്ടാലേ എനിക്ക് കറക്റ്റ് ആവത്തുള്ളൂ.
സംഭവം വേറൊന്നുമല്ല, ഇദ്ദേഹം ഒരകത്ത പാട്ടുകാരനാണ്.
അതാണ്.
പുറത്ത് പാടുന്നതിനോട് ഇദ്ദേഹത്തിന് ഒരു ഭയങ്കര ഒരു പിന്നെ എന്താ പറയുന്ന ഒരു സഭാകമ്പം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്.
അതൊന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഫോണുണ്ട്.
പക്ഷെ ഇദ്ദേഹം പുറത്തറിയപ്പെടേണ്ട പാട്ടുകാരനാണ്. അകത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട പാട്ടുകാരനല്ല, പുറം ലോകം അറിയപ്പെടേണ്ട ഒരു പാട്ടുകാരനാണ്. നിങ്ങൾ വിചാരിക്കും ഞാനത് ലാഗ് ചെയ്യുവാണ്. അല്ല, സത്യത്തിൽ ഉള്ളതാണ്.
ഇത് നമ്മള്
വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, അണ്ണാ എനിക്ക് ട്രാക്കില്ലാതെ പാടാൻ ഒക്കത്തില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ നിർബന്ധിച്ചു.
യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ കേട്ടും കണ്ടും ഇങ്ങനെ പരിചരിച്ച് അങ്ങനെ പാടിയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു സംഗീതമായിട്ട് പ്രത്യേകിച്ച് വലിയ പാരമ്പര്യങ്ങളും കാര്യങ്ങളൊന്നും പറയാനില്ല.
ഒക്കെ സംഗീതം എന്ന് പറയുന്നത് ഒരു പാരമ്പര്യമൊന്നുമല്ല, ഉള്ളിലുള്ളൊരു വാസനയെ അത്രയേ ഉള്ളൂ.
പിന്നെ അല്ല,
അങ്ങനെ കരുതിയാൽ മതി. അല്ലേ?
ഞാൻ പറഞ്ഞത് വേറെ കൊണ്ടല്ല, ഇതില് നമുക്ക് ഇതേപോലെ ഈ പാട്ട്
ഇതിപ്പം തന്നെ എത്ര വട്ടം എടുത്തു പറഞ്ഞെന്നറിയാം, ഇതില് നമുക്ക് ഇത് അത്. അപ്പൊ ഇത് ഷിബുവിന്റെ ഓൾറെഡി ഒരു നിഷ്കളങ്കത യഥാർത്ഥത്തിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. മനസ്സിലായില്ലേ?
അതാണ് ഞാന് ഈ പറഞ്ഞ രീതിയിൽ
ആ കണ്ടോ, വീണ്ടും ഞാനേ അതേ അണ്ണ ഇതണ്ണ.
ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. സത്യത്തിൽ അണ്ണൻ വന്ന് പറഞ്ഞ് അണ്ണൻ എൻ്റെ അടുത്ത് ഇങ്ങനെ
ആ ഇത് പിന്നെ വീഡിയോ ആകുമ്പം ഷിബുവിന് മനസ്സിലാവും ഷിബു എന്തൊക്കെയാ പറഞ്ഞത്. അന്നേരം ഇരുന്നിട്ട് വഴക്കുണ്ടാക്കരുത് വീട്ടുകാരുടെ അടുത്ത്, അയ്യോ ഞാൻ പറഞ്ഞത് ഇങ്ങനെ.
ഇല്ല, ഞാൻ പറഞ്ഞല്ലേ, ഇതില് ഇപ്പം ഈ പറഞ്ഞ കണക്ക് നമ്മുടെ വൈഫിനായാലും ഇതിനകത്ത് നമ്മുടെ വൈഫിനൊക്കെ ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെയുള്ള പിന്നെ അത് ഭയങ്കര നമ്മളെ നല്ല രീതിയിൽ മക്കളായാലും എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ ഞാനാ പെട്ട് കിടക്കുന്ന കേട്ടോ.
അപ്പൊ അതുകൊണ്ട് തന്നെ
ഇതിപ്പോ അതിലുപരി ശിവുന്റെ ഒരു വീഡിയോ ഓൾറെഡി ഒരു പാട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇവിടെ machan മീഡിയ എന്ന് പറയുന്നത് ഞാനല്ല, ഇതിനിപ്പം ഒരുപാട് ചിലപ്പോൾ യൂട്യൂബേഴ്സ് നാളെ ചിലപ്പോൾ ശിവുവിനെ തിരക്കി വരും.
അതിലും നമ്മുടെ ഈ പറഞ്ഞ ചേട്ടനെ
അപ്പൊ ഇവരുടെ അടുത്തെല്ലാം ഇത് എന്നായിരിക്കണം പറയേണ്ടത്.
അല്ല, ഇത് ഇപ്പൊ എനിക്ക് തന്നെ ഞാനിത് അണ്ണൻ്റെ അടുത്ത് ഇത് പറയുന്നെങ്കിലും എനിക്ക് വേറെ കൊണ്ടല്ല, നല്ല നല്ല ചാൻസുകൾ കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു ഇത് തന്നെ റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ ചെന്ന് റെക്കോർഡ് ചെയ്തപ്പോഴും നമുക്ക് അവിടെ തന്നെ അവർ അദ്ദേഹം ചോദിച്ച് ഈ വോയിസിൽ ഇതേപോലെ അദ്ദേഹം എഴുതിയ കമ്പോസ് ചെയ്ത ആ പാട്ടുകൾ പാടാവോ എന്നൊക്കെ ചോദിച്ച്. പിന്നെ നമ്മൾ ഈ പറയുന്ന കണക്ക് ആശാരിപ്പണിയായിട്ട് നടക്കുന്നതാണ്, പലയിടത്ത് പോയി അന്നന്ന് പോയി കൊണ്ടുവന്ന് നമ്മൾ കഴിയുന്നവരെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഈ ഒരു മേഖലയിലോട്ടങ്ങ് പോകാനൊന്നും നമുക്ക് പറ്റത്തില്ല, നമ്മളെ കൊണ്ടുപോകാനൊന്നും വലിയ ആൾക്കാരൊന്നും ഇല്ല. പിന്നെ
തൊഴിലില്ലാതെ ആർക്കും ജീവിക്കാനൊക്കത്തില്ല, തൊഴിലാണ് പ്രധാനം. അപ്പം നമ്മൾ ഈ പറയുന്ന കണക്കൊരു തൊഴിൽ നമുക്ക് വേണം.
അപ്പോഴ് ഇത് അപ്പൊ ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഉള്ളു. നമ്മുടെ ജ്യേഷ്ഠൻ നമുക്കിങ്ങനെ കഴിവുണ്ട്, നിനക്ക് അതെന്താന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞത് കൊണ്ടാണ് പിന്നെ അദ്ദേഹം തന്നെ അതിനെ പുറപ്പെട്ട് അതിന് വേണ്ടുന്ന പൈസകളും ശരിയാക്കി അതിന് വേണ്ടി നമ്മളെ ശ്രമിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും
ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ട്യൂണ് നമുക്ക് തൽക്കാലം അത് എടുക്കാണ്ട, നമുക്ക് അല്ലാതെ തന്നെ ജസ്റ്റ് നമ്മുടെ റിയൽ വോയിസിൽ തന്നെ നമുക്ക് പാടി നോക്കാം.
ആ ആ കാരണം എന്താണെന്നറിയോ, അവര് വിചാരിക്കും നമ്മളിത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ചുമ്മാ അവരെ പറ്റിച്ചോണ്ടിരിക്കാന്ന് വിചാരിക്കും. മനസ്സിലായോ?
ഇല്ല ഇല്ല, അത് വേണ്ട, നമുക്ക് ലൈവിൽ തന്നെ പോകാം.
ആ അപ്പം ടക്കേ കൊടുക്കുക. ആ
ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ
ടിങ് ടിങ്.
ജീവേശ്വര ശങ്കരാ നാദശരീരാ പരാ വേദവിഹാരാ ജീവേശ്വര ശങ്കരാ പ്രാണവും നീവനി ഗാനമേ നീതനി പ്രാണമി ഗാനമണി മൗന വിചക്ഷണ ഗാനവിലക്ഷണ രാഗമേ യോഗമണി പ്രാണവും നീവനി ഗാനമേ നീതനി പ്രാണമേ ഗാനമണി മൗന വിചക്ഷണ ഗാനവിലക്ഷണ രാഗമേ യോഗമണി నాదోపాసన చేసిన వాడను నీ వాడను నేనైతే താതോപാസന చేసిన వాడను నీ వాడను నేనైతే ധിക്കരീന്ദ്രജിത ഹിമകരീന്ദ്രസിത കന്തര നീലകന്ധര ക്ഷുദ്രുലരുగനി രുദ്രവീണലിൻ നിദ്രഗാനമിനി അവതരിഞ്ച വിനിധരിഞ്ചര ശങ്കരാ നാഥ ശരീരാ പരാ വേദവിഹാരഹര ജീവേശ്വര.
Thank you, thank you, thank you very much. ഒരുപാട് സന്തോഷം ഷിബു. ഇപ്പം എന്താ പറയുന്നത്, ഷിബുവിനെ വിളിച്ചപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണ ഓക്കെ പെട്ടെന്ന് വേണം, ആ കുഴപ്പമില്ല, ഇവിടെ എല്ലാം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അണ്ണ 6:30 ആകുമ്പം അണ്ണ വന്നാൽ മതി എന്ന് പറഞ്ഞ്. ഈ ഒരു മനസ്സാണ് ഏറ്റവും വലിയ ഒരു കലാകാരൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അല്ല, നമ്മൾ ഒന്നുമല്ല, പക്ഷെ എങ്കിലും നമ്മൾ
കാരണം എന്താ, അല്ലല്ല അങ്ങനല്ല ഷിബു, ഇതിനകത്തൊരു പറയുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമ്മൾ പിന്നെ ബന്ധപ്പെടാറുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ തിരക്കുള്ളവരായിരിക്കും, ചിലപ്പോൾ അവരുടെ സാങ്കേതിക തിരക്കുകളായിരിക്കും. പക്ഷെ എങ്കിൽ പോലും നമ്മൾ എത്ര ഉയരങ്ങളിലെത്തിയാലും താഴെ വന്നതിന് ശേഷമേ നമുക്ക് സമ്മാനമുള്ളൂ.
അത്രേ ഉള്ളു.
അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ ബന്ധങ്ങൾ നമ്മളൊരിക്കലും കളയാതിരിക്കുക.
അത് ഒരിക്കലും മിസ്യൂസ് ചെയ്യുകയും ചെയ്യത്തില്ല, അതൊന്നും നഷ്ടപ്പെടുത്തത്തുമില്ല.
യെസ്, മിസ്യൂസ് ചെയ്താൽ അത്രയ്ക്കത്രയുള്ളൂ. സാഹചര്യങ്ങൾ പറയുക, മനസ്സിലായോ?
സത്യം,
അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ ബന്ധങ്ങൾ, നമ്മൾ എത്ര ഉയരങ്ങളിൽ പോയാലും നമ്മുടെ ബന്ധങ്ങൾക്ക് എപ്പോഴും മൂല്യം കൽപ്പിക്കുക.
തീർച്ചയായിട്ടും.
അതാണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മലയാളികളുടെ. അപ്പം ഷിബുവിനെ ഇപ്പം ഞാൻ വന്ന് ഇന്റർവ്യൂ ചെയ്തു, അതൊരു ഇന്റർവ്യൂ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു സംഭവമായിട്ടോ അല്ല. പക്ഷേ ഷിബുവിൻ്റെ ഒരു പാട്ട് ഞാൻ കേട്ടു, എനിക്കത് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇന്നാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്കെന്താ തോന്നി, എടാ എനിക്കൊരു ചാനലുണ്ടല്ലോ, അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിൽ ഞാൻ ഈ ഇതേപോലെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ആൾക്കാരെ. അപ്പം പെട്ടെന്ന് എനിക്ക് തോന്നി ഷിബുവിനെ വിളിക്കാൻ. ഷിബുവിൻ്റെ കോൺടാക്ട് നമ്പർ മേടിച്ചു, ഷിബുവിനെ വിളിച്ചു, ഷിബു വരാൻ പറഞ്ഞു. ഓക്കെ, അത് വളരെ സന്തോഷം. ഷിബു നമ്മുടെ ഏറ്റവും ടോപ്പല്ലേ SPB sir.
SPB അദ്ദേഹത്തിന്റെ ഈ ശങ്കരാഭരണം അദ്ദേഹത്തിന്റെ ഇതാണ് നമ്മൾ അനുകരിച്ചുകൊണ്ടിരുന്നത്.
അപ്പം അദ്ദേഹത്തിന്റെ ആദ്യത്തെ സോങ് ആണിത്.
പിന്നെ
അദ്ദേഹത്തിന്റെ ഒരു തമിഴ് മലയാളം സോറി തമിഴ് സോങ്.
തമിഴ് സോങ്ങില് അകരം ഇപ്പോൾ സിഗരം മാച്ച് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ഷിബുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് machan media പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക.
അപ്പോൾ അതില് നമ്മളീ പറഞ്ഞ അകരം ഇപ്പോൾ തകരം മാച്ച് തങ്കം ഇപ്പോൾ, അത് ആ ഒരു പാട്ടാണ്. അത് അവര് ദാസേട്ടനും SP സാറും കൂടെ അവർ ഒരുമിച്ച് ഒരു വേദിയിൽ പാടുന്നത് കേട്ട് ആ പാട്ടിനുള്ളൊരു താല്പര്യം തോന്നി. അങ്ങനെ പിന്നെ തമിഴ് പാട്ടുകളും കുറേയൊക്കെ എടുത്ത് പാടുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ ഇപ്പം SPB സാറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പാട്ട് പറഞ്ഞത്. സത്യത്തിൽ എനിക്ക് പാടാൻ എനിക്ക് ഇഷ്ടം ഒരുപാട് പേരൊന്നും കേട്ട് കാണത്തില്ലായിരിക്കാം. 2-3 പാട്ടുണ്ട്. പക്ഷെ അതിൽ ഒളിയിലെ തെരിവത് ദേവതയാ ദേവതയാ ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. അത് ഞാൻ ജസ്റ്റ് എന്തായാലും അത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, SPB സാറിൻ്റെ പാട്ട് നമുക്ക് പാടാം, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ജസ്റ്റ് ആ ഒരു പാട്ടൊന്ന് ട്രാക്ക് ഇട്ട് തന്നെ ജസ്റ്റ് ഒന്ന് പാടുവാണ്. കാര്യം
ആരാണോ നിന്റെ കമ്പോസിങ്?
അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല. അത് കേട്ട് എനിക്കിഷ്ടപ്പെട്ട് ജസ്റ്റ് ഞാനതൊന്ന് ഒന്ന് play ചെയ്യാണ്.
Okay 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 ഓക്കെ
ஒளியிலே தெரிவது தேவதையா, ஒளியிலே தெரிவது தேவதையா, உயிரிலே கலந்தது நீ இல்லையா, இது நெசமா நெசமில்லையா, நிலவுக்கு தெரியலையா, கனவிலே நடக்குதா கண்களும் காண்கிறதா காண்கிறதா, ஒளியிலே தெரிவது தேவதையா தேவதையா தேவதையா. അതാണ് നമ്മുടെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പം ശിവ, അപ്പം
പിന്നെ അതിൽ എല്ലാ പാട്ടും എടുത്ത് പാടുന്നുണ്ട്. തമിഴ് പാട്ടുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഒരു എന്താ പറയുന്നത്, ആ ശോകമായിട്ടുള്ള പാട്ടുകൾ ഒരു കുറച്ച് അത് എന്ന് വെച്ച് നമ്മൾ സംഗീതമൊന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ ക്ലാസിക്കൽ സോങ്ങിലോട്ടൊന്നും വലുതായിട്ടൊന്നും നമ്മൾ കൈവെക്കത്തില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കേട്ട് ഇഷ്ടപ്പെട്ട് ഒരു പാട്ട് ഇപ്പം നമ്മുടെ ചേട്ടൻ തന്നെ പറയുന്നു, എടാ നിനക്ക് ആ ഒരു സൗണ്ടുണ്ട്, അല്ലെങ്കിൽ നീ ആ പാട്ട് പാടി ശരിയാവും എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കൊണ്ട് ഇങ്ങനെ കുറേ പാട്ടുകൾ പഠിപ്പിക്കുന്നു. അതേപോലെ ആയിരം കാത് മകലെയാണെങ്കിലും മായാതി മക്ക, അങ്ങനെയുള്ള കുറേ പാട്ടുകൾ.
ശിവു, ആ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക.
അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം അതിൻ്റെ പേര് ടൈമായി.
ആ
ആ പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടുക.
ഞാൻ അത് അത് എൻ്റെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനോഹരമായ ഒരു ഗാനമാണ്.
അത് അപ്പം നമുക്ക് ആ പാട്ടും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കതൊന്ന് കേൾക്കാം.
അപ്പം machan media പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, ഞാനൊരു വലിയൊരു കലാകാരനെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തിയതാണ്. അപ്പം നിങ്ങൾക്കറിയാമായിരിക്കും ഇതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നം. കാരണം ഇത് മൊബൈലിലാണ് ഷൂട്ട് ചെയ്യുന്നത്, മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊബൈലിൽ ഷൂട്ട് ചെയ്ത് ജസ്റ്റ് ഓൺ വോയിസ് തന്നെ, അല്ലാതെ ഇതിനകത്ത് വേറെ സാങ്കേതിക വിഷയങ്ങളോ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, റിഹേഴ്സലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഒറ്റ ടേക്കിൽ തന്നെ നമ്മൾ വരുന്നു, കാണുന്നു, അപ്പോഴേ അങ്ങ് ചെയ്യുകയാണ്. അപ്പം machan media പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ നല്ലൊരു ഗാനം ആയിരം കാതം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഗാനം. ഓക്കെ,
ഓക്കെ. ആയിരം കാത മകലയാണെങ്കിലും മായാതി മക്ക മനസ്സിൽ നിൽപ്പൂ. ആയിരം കാത മകലയാണെങ്കിലും മായാതി മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം സഭാവാമലയുടെ ചോട്ടിൽ. അത് മൊത്തം എനിക്ക് അറിയത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ആ നോക്കി സാഫല്യ നേടിയവരെല്ലാം എന്ന് പറഞ്ഞ ആ വരികൾ ഉണ്ട്.
സാഫല്യമേകാൻ കേഴിയൂരെല്ലാം.
എനിക്കിത് കറക്റ്റായിട്ട് കാണാൻ അറിയത്തില്ല.
അപ്പൊ ശരി, ഓക്കെ. ഷിബു, പിന്നെ ഒരു ഇന്റർവ്യൂവിന് ഇത്രയും മനസ്സ് കാണിച്ച ഷിബുവിന് machan media പ്രേക്ഷകർക്കും അതിലുപരി മച്ചാൻസ് കാട്ടൂരിന്റെ എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, ഈ കലാകാരനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
ഇത്രയും നേരം ഇത് കാണാൻ കാണിച്ച ക്ഷമയ്ക്കും എല്ലാത്തിനും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും വേണ്ടി.
ഇദ്ദേഹത്തിന്റെ നിഷ്കളങ്കതയാണ് ഇദ്ദേഹം പറയുന്നത്. സത്യം, ഇദ്ദേഹം ഇതുവരെ അറിയത്തില്ല ഒരു ചാനൽ എന്താണെന്ന്
അതിൻ്റെയാണ് ഈ കിടന്ന് വിയർക്കുന്നത്.
വിയർക്കുന്നത്. സത്യം. ഇദ്ദേഹം പറഞ്ഞു ഫാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞു. അണ്ണാ അണ്ണാ എനിക്ക് ഇരിക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇച്ചിരി നേരത്തേക്ക് സഹിക്കാൻ പറഞ്ഞു.
ഇല്ല,
അപ്പം വീണ്ടും നമ്മൾ ഇതുപോലെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. ഞാൻ എൻ്റെ സാഹചര്യങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഓക്കെ, അടുത്ത കിടുക്കാച്ച ഒരു ട്വിസ്റ്റ് വീഡിയോയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഓക്കെ.
Thank you.